പുരോഗമന കലാസാഹിത്യ സംഘം വെങ്കിടങ്ങ് മേഖലാ കമ്മിറ്റി ലഹരിവിരുദ്ധ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. ഏനാമാവ് നെഹ്റു പാർക്കിൽ നടന്ന ജനകീയ സദസ്സ് പുകസ സംസ്ഥാന കമ്മിറ്റി അംഗം യു കെ സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് ടി ആർ സുരേന്ദ്രൻ അധ്യക്ഷനായി. അന്തിക്കാട് എക്സൈസ് ഇൻസ്പെക്ടർ എൻ രാജേഷ് മുഖ്യപ്രഭാഷണം നടത്തി. വെങ്കിടങ്ങിലെ മൺമറഞ്ഞ കലാകാരന്മാരായ അറുമുഖൻ വെങ്കിടങ്ങ്, രാജേഷ് കരുവന്തല, കലാഭവൻ സിംഗൻ എന്നിവരെ യോഗത്തിൽ അനുസ്മരിച്ചു. വെങ്കിടങ്ങ് ഫാർമേഴ്സ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം മണിശങ്കർ അനുസ്മരണ പ്രഭാഷണം നടത്തി. C P M Manalur area secretary P A Rameshan, Pukasa Manalur area secretary Abdul Hakeem Jaffna, Pukasa Venkitangu മേഖലാ സെക്രട്ടറി സജീവ് കഴുങ്കിൽ, ട്രഷറർ ടി വി സുധാകരൻ എന്നിവർ സംസാരിച്ചു. വെങ്കിടങ്ങിലെ കലാകാരന്മാരുടെ വിവിധ കലാപരിപാടികൾ, നാടൻ പാട്ടുകൾ, വീരനാട്യം എന്നിവയുണ്ടായി.
ഗണപതിക്കൊരു നാളികേരമയ്യപ്പ, പമ്പ ഗണപതിക്കൊരു നാളികേരമയ്യപ്പ, ഗണപതിക്കൊരു നാളികേരമയ്യപ്പ, പമ്പ ഗണപതിക്കൊരു നാളികേരമയ്യപ്പ. വിഘ്നങ്ങൾ തീർത്തരുളും വിഘ്നരാജ ഗണപതിയെ പമ്പയിൽ കുളിച്ചു തോർത്തിയേ തന്നിടാമയ്യപ്പ. വിഘ്നങ്ങൾ തീർത്തരുളും വിഘ്നരാജ ഗണപതിയെ പമ്പയിൽ കുളിച്ചു തോർത്തിയേ തന്നിടാമയ്യപ്പ. ഗണപതിക്കൊരു നാളികേരമയ്യപ്പ, പമ്പ ഗണപതിക്കൊരു നാളികേരമയ്യപ്പ.